ഹായ് ഹലോ, എല്ലാവർക്കും വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കൊടൈക്കനാൽ ട്രിപ്പിലാണുള്ളത്. അപ്പം പെട്ടെന്ന് പ്ലാൻ ചെയ്തതായിരുന്നു പോകാന്ന്. പിന്നെ ഇവിടെ ക്ലൈമാറ്റ് എന്ന് പറയുന്നത് ഭയങ്കര തണുപ്പുണ്ട് ഇപ്പം. പിന്നെന്താ പറയാ, ഭയങ്കര മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട് ക്ലൈമാറ്റ്. പിന്നെന്താണ്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ നല്ല മഴ, കുറച്ച് അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് വിട്ട് പഴനി വിട്ട സമയത്ത് ഇവിടുന്ന് കയറുമ്പോ അങ്ങനെ മഴയൊന്നും ഇല്ല. എന്താ അവിടെ കാറ്റടിച്ചിട്ട് ചെവിയൊക്കെ ഒന്ന് അടഞ്ഞ മാതിരി ഉണ്ട്. എന്ന് വെച്ചാൽ ഈ വളവിന്റെ അവിടെയാണ് നിൽക്കുന്നത്. ബസ് ബസ്സൊക്കെ വരി ബാക്കിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് വേറൊരു ഇതിലേക്ക് പോവാണ് അല്ലേ. പക്ഷെ അവിടുന്ന് ഇറങ്ങുമ്പോ നമുക്ക് ഇൻട്രോ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഇൻട്രോ എടുക്കാന്ന് വിചാരിച്ചു. സോ ബാക്ക് എടുത്ത്
അതൊക്കെ പറയണ്ടുണ്ടോ?
അതൊക്കെ പറയണം എന്തെങ്കിലുമൊക്കെ.
ഹായ് ഗായ്സ്, കൂടെ എടുക്കുന്ന ഗായ്സ്.
ഈ ഹെൽമെറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. കാലെവിടെ ഏതോ ഒരു ബാലൻസ് ഇല്ലാത്ത. പിന്നെ എന്തിനാണ് ഹെൽമെറ്റ് എടുത്തിട്ട്? ഹെൽമെറ്റ് എന്തിനാ തലയിൽ വെക്കാനാണ്? ഒന്നൊരു കാര്യം നമുക്ക് ഈ പൊന്തക്കാട്ടിൽ ഒളിപ്പിച്ചേക്കാം, എന്നിട്ട് വരുമ്പോ നമുക്ക് ആ ഹെൽമെറ്റ് താഴെ ഉരുണ്ട് പോയാൽ എന്നെ പറയണ്ട.
നല്ല പോലെ.
Okay, let's go go go.
മുന്നില് ബസ് കാറൊക്കെ ഉണ്ട്. അതുകൊണ്ടപ്പോ നമ്മള് മെല്ലെ പോകുന്നത്. ഏറ്റവും ഫ്രണ്ടില് ബസ്സാണ്. എനിക്ക് തോന്നുന്നില്ല അതിന്റെ മേലെ പോയ ആൾക്കാരെ കാണാൻ പറ്റും. ഫുള്ളും മഞ്ഞ്. നല്ല വെയിലത്ത് വരട്ടെ ഇപ്പൊ ഇല്ലടോ. എന്നാലും ആ മഞ്ഞിന്റെ മേലെ പോയാൽ എനിക്ക് ചെവി വെക്കൂല കേട്ടോ. മേലോട്ടേക്ക് കയറുന്നതനുസരിച്ച് നല്ല തണുപ്പുണ്ട്, നല്ല മഞ്ഞ്. അതോ മഞ്ഞ് മാത്രല്ല ഇരുട്ടാവുക ഇതോട്ട് പോകുമ്പോ.
സോ ഗൈസ്, ഇപ്പോൾ നമ്മൾ കുറച്ച് ദൂരം വന്നിട്ടുള്ളൂ. ഒരു അമ്പത് കിലോമീറ്ററിന് ഒരു പன்னிരണ്ട് കിലോമീറ്റർ മാത്രമാണ് മേലെ വന്നിട്ടുള്ളൂ. ഇനി തേർട്ടി എയ്റ്റ് കിലോമീറ്റേഴ്സ് പോവുള്ളൂ. ഫുള്ള് മിസ്റ്റാണ്. എവിടെ നോക്കിയാലും മിസ്റ്റാണ്, ഒന്നും കാണാൻ പറ്റില്ല.
യാ
ഫുള്ള് എവിടെ നോക്കിയാലും മിസ്റ്റ് മിസ്റ്റ്. കണ്ടോ, ഫുള്ളും വൈറ്റ് കളർ പൊടി പിടിച്ച മാതിരി.
അതെ, ചെവി കുറച്ചടഞ്ഞിട്ടുണ്ട് ഇനി.
ഹായ്. അതെ അതെ, നമ്മളെ ബാക്കിലൊക്കെ കുറേ കാർ ബൈക്ക് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോയിട്ടിരിക്കുക, പോവാം.
അവിടെ കൊറേ പൂക്കളൊക്കെ ഉണ്ടല്ലേ?
ഇവിടെ കണ്ടാൽ മതി, അത്ര വലിയ പള്ളാണ്. Full mist.
ഒരു പാറുണ്ട്, കേറിക്കോ, ഫോട്ടോ എടുത്തരാം. കേറാൻ പറഞ്ഞിരിക്കണം. അപ്പൊ നമ്മള് ഇവിടുന്ന് മേലോട്ടേക്ക് പോവാൻ നിക്കാണ്. മേലോട്ടേക്കല്ല, സോറി, മലേന്റെ മേലോട്ടേക്ക്. പിന്നെ ഇത് നിങ്ങൾക്കാണ്. ഇതാ ഈ പൂവ് ഞാൻ എവിടെ വെക്കണം എന്ന് വിചാരിച്ചപ്പോഴാണ് ഇത് വെക്കാനൊരു സ്ഥലം കിട്ടിയത്.
നല്ല കാറ്റടിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തണുപ്പ് എല്ലാം കൂടി മറ്റേ ചെവി കേൾക്കുന്നില്ല. അപ്പൊ നമ്മൾ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ്. യാ. ഈ പൂവ് ഞാന് വീട്ടിൽ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ അവിടെ എത്തുമ്പോഴത്തേക്ക് ഇത് വാടും തോന്നുന്നു. Guys, ആ, ആ, ഇവിടേക്ക് വരുമ്പോ ആ, ഈ രണ്ട് സൈഡില് ഒരുപാട് പൂക്കളുണ്ട്. എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് പൂക്കൾ. കൂടുതലിപ്പോ അരിപ്പൂവില്ലേ, അതാണ്. ആ അതിലൊരു പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പൂനൊക്കെ വരുമ്പോ ആ പൂവ് പറിക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ കുറച്ച് ദൂരത്തുള്ളതുകൊണ്ടൊക്കെ എടുക്കാനും പൂ പറിക്കാനൊന്നും പറ്റില്ല. മേ ബി എന്റെ കയ്യിൽ ആ പൂവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് കാണിച്ചു. ഇനി നമുക്ക് പകുതി ദൂരം എത്തിയാ എത്തിയാ പകുതി ദൂരം എത്തിയിട്ടുണ്ട് എന്നാണ് സദാജി പറയുന്നത്. One twenty five. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് വൺ ആൻഡ് ഹാഫ് അവേഴ്സ് ആയി. പക്ഷെ ആ സൈഡ് ഫുള്ളും മഞ്ഞ് മൂടി. പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പാണിത്. ആ സദാശിവ വെച്ചിട്ട് പറഞ്ഞ നമുക്കൊന്ന് കൊടൈക്കനാലിൽ പോയിട്ട് വരാം. എനിക്ക് തോന്നുന്നു ത്രീ അവേഴ്സ് ഉണ്ടാവും, ടു ആൻഡ് അവേഴ്സ് ആ അത്രയൊക്കെ ഉണ്ടാവും അല്ലേ? ടു ആൻഡ് ഹാഫ് അവേഴ്സ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ വീണ്ടും പന്ത്രണ്ട് മണിക്കാണ് ഇറങ്ങിയത്. യെസ്, ഒരു പൂ വീണെടുക്കുന്നുണ്ട്. ഇത് വീണതാണോ? വീണതല്ല,
പിടിയും കൂടെ എന്തേ?
നമുക്ക് വരുമ്പോ എടുത്താ പോരെ?
ആ.
ഇപ്പൊ വാടും. ഇത് ഇവിടെ നോട്ടെ, വരുമ്പോ എടുക്കാം.
അതല്ലേ ഇപ്പൊ ഇവിടെ ഉണ്ട്, ബാക്കിലെ നോക്ക്. പോവാ പോവാ.
നമ്മൾ ഇവിടുന്ന് അടുത്ത സ്പോട്ടിലോട്ട് പോകണം. ഡ്രൈവർ ഇതിനുള്ളിൽ കൂടി പോകുമ്പോ എന്താ തോന്നുന്നത് guys? ആ, നമ്മുടെ ഫ്രീസറിന് വേണ്ടിയൊക്കെ പോയി കരട്ടൊക്കെ ഉണ്ടാവും അതേപോലെ.
അപ്പൊ നമ്മള് കുറച്ച് ദൂരം അങ്ങനെ പോകുന്ന അനുസരിച്ചിട്ട് ഇവിടെ കൃഷി സ്ഥലങ്ങളാണുള്ളത്. വാഴ, അത് ഇതൊക്കെ കൃഷി സ്ഥലങ്ങളാണ്. ഫാക്ട് എന്താന്ന് വെച്ചാല് നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ദൈവം എത്ര ഭംഗിയായിട്ടാണ് ഭൂമി സൃഷ്ടിച്ചു വെച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ ആ സിറ്റിന്റെ ഇടയിൽ തന്നെ ഇട്ടാവട്ടത്തിൽ നിന്നാലും നമുക്ക് മനസ്സിലാവുന്നത്. ഇതുപോലത്തെ സ്ഥലങ്ങളിൽ തന്നെ വരണം അല്ലേടോ?
അതെ, അവിടെ വെള്ളത്തെ കാട്ടിലും ഇവിടെ നോക്ക് വെള്ളം.
എന്താ ഇരുന്നിരുന്ന് മനസ്സിലാ കൊറേ നേരം ഇരുന്നിട്ട് ഒരു ലക്ക് ലഗില്ലാതെ പോയാണ് നിൽക്കുന്നത്. ഏതൊരു ബാലൻസിലൂടെ നിക്കാണ്.
ഞാൻ പിടിച്ചോളാം സംസാരിച്ചു.
ആ
സോ ഗൈസ്, നമ്മളെ ബാക്കിൽ താഴെ നല്ല വെള്ളം പോകുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നല്ല ഒരു ഫാൾസ് ഒക്കെ ഉണ്ട്.
സോറി,
ശരിക്കും ഈ വെള്ളമല്ലേ ആ സിൽവർ ഫാൾസ് ഇരുന്നിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരണ വെള്ളമാണ്.
ഇവിടേക്കില്ലേ
സോ ഇങ്ങനെ പൊന്തിച്ച് കാണിക്കും.
നമ്മളെ ഈ സൈഡിലെന്താ
ആ ഓ this
this is that, അങ്ങനെ this is that അല്ല, ഇതാണ് അത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇത് ചെറിയതാണ്, ഇതിന്റെ അമ്മ ഉണ്ട്. ഇതിന്റെ അമ്മ നമ്മ കാണിച്ചു തരാം.
യാ, പണ്ട് നല്ല ക്രൗഡ് ആയിരുന്നു ഇതിന് മുന്നൊക്കെ വരുമ്പോ, പക്ഷെ ഇവിടെ അങ്ങനെ ആരുമില്ല, കുറവാ അല്ലേ?
എന്താ ഏത് ഇവിടെയൊക്കെ ക്രൗഡ് ഉണ്ടായിരുന്നു. അതാ ഗൈസ്, നമ്മളിപ്പോ വന്നിട്ടുള്ള സ്ഥലം സിൽവർ ഫാൾസ്.
സിൽവർ ഫാൾസ് നമ്മളപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഫ്രെയിമില് നമ്മൾ മാത്രമേ കാണുന്നുള്ളൂ.
ഞാൻ നമ്മളെ പറഞ്ഞില്ലേ ആ ചെറിയ ഫാൾസിന്റെ അമ്മ വലിയ ഫാൾസ് സിൽവർ ഫാൾസ്.
ഇവിടെ അമ്മ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. യെസ്, ഇവിടെ നിന്നുള്ള വെള്ളമാണ് നേരത്തെ നമ്മൾ കാണിച്ച ഇതിലുള്ളത്. ആക്ച്വലി നമ്മൾ ഇവിടുന്ന് ഇവിടെ കുറെ വർഷം വന്നിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ.
യെസ്
പിന്നെ ഇവിടെ മുന്നിൽ വലിയ വലിയ ക്യാമറ ഒക്കെ ഉണ്ട്, ഫോട്ടോ എടുക്കണമെന്നൊക്കെ ചോദിച്ച്. ഇപ്പൊ ടൈം ടു തേർട്ടി ഫൈവ് ആയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി നമ്മൾ ഇനിയും മേലോട്ടേക്ക് പോവാണ്.
യെസ്
ആ പിന്നെന്താ, പിന്നെ ഇവിടെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്, സഹിക്കാൻ പറ്റുന്നത്. കൈയൊക്കെ അത് ഇങ്ങനെ ഇതാക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ.
ഇവിടെ ലേക്കിന് ഇവിടെ എത്തിയിട്ടുണ്ട്. വെറുതെ വായി നോക്കാൻ വന്നതാണ്. ലൈക്ക് ഏതൊരു സമയത്തും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ നോക്കിക്കോ.
ഗൈസ്,
അന്ന് ആ മൂലയിലല്ലേ എന്നെ നോക്കിയത്? യെസ്, ഇന്ന് ഈ മൂല നിന്നാണ് നോക്കിക്കുന്നത്. നമ്മൾ ഇതായിട്ടും ഈ ബോട്ടിൽ പോയിട്ടില്ല, പോവാൻ താല്പര്യമില്ല.
സോ ഗൈസ്, നമ്മൾ ഇപ്പോ ലേക്ക് വന്ന് ഇനി അടുത്ത് പോകാനിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ അടുത്തടുത്ത് പോയിട്ടിരിക്കും. ഈ എന്താ പറയാ, വ്ളാഗറ് ഒന്നും സംസാരിക്കണൊന്നുമില്ല, മൊത്തം വ്ളാഗായിരിക്കും അല്ലേ?
സംസാരിക്കാൻ സംസാരിക്കാൻ പറ്റുന്നില്ല, കൈയൊക്കെ ഒരു മരവിച്ച പോലെ.
വായിലല്ലേ സംസാരിക്കാം.
അതിന് ആ സത്യമായിട്ടും എന്റെ ചെവിയൊക്കെ അടഞ്ഞ് മൂക്കൊക്കെ അടഞ്ഞ് ഫുള്ള് എന്തോ ഇതായ പോലെ. അതൊക്കെ സംസാരിക്കാൻ പറ്റുന്നില്ല എന്തോ.
ഗൈസ്, നല്ല ഇവിടെ നല്ല കുറച്ച് വെയിലും പിന്നെ ഒന്നാമത്തേത് നല്ല തണുപ്പുണ്ട്.
ആ അവിടെ വന്ന ശേഷം നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ
ലൈറ്റ് മഴ ചാറുന്നുണ്ട്. പിന്നെ വെയിൽ ഇപ്പൊ ആണ് വെയില് ഇവിടെ നിന്ന് കാണിക്കും.
അപ്പൊ കുറുക്കന്റെ കല്യാണം. യെസ്, നമ്മോട് അല്ലേ, നമ്മുടെ സദാജി പറഞ്ഞേ നമുക്ക് ബോട്ടിൽ പോവാണെന്ന്. പോവാ, എനിക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷേ സദാജി പറഞ്ഞു നമുക്ക് ബോട്ടിൽ പോവാന്ന്. അപ്പൊ അതിന്റെ ഉള്ളിലോട്ട് പോവാണ്.
ആ
ചാർജ് ഒക്കെ പറയുന്നുണ്ട്
ടിക്കറ്റ് ഇല്ല ബ്രോ.
ഇവിടെ. ഫോർ ഹൺഡ്രഡ് ഇടോ?
ആ ടിക്കറ്റ് ആ ടു ഹൺഡ്രഡ് അല്ലേ? അതെ, രണ്ട് പേർക്ക്.
വേണ്ട വേണ്ട, ഫോർ ഹൺഡ്രഡ് വേണ്ട.
അതാ ഫോർ ഹൺഡ്രഡ് അഡ്വാൻസ് ആണ്, ടു ഹൺഡ്രഡ് ആണ് അവർ എടുക്കുന്നത്. ഏഹ് അങ്ങോട്ട് എടുത്ത് പോകില്ലേ, നമ്മൾ അങ്ങോട്ട് എടുത്തിട്ട് പോകില്ലേ, അതുകൊണ്ട്
കാര്യം പറയ് ശരിക്കും.
വാങ്ങിച്ചിട്ടുള്ളത് അഡ്വാൻസ് ചാർജ് ടു ടു ഹൺഡ്രഡ്.
ആ
ഇതിന്റെ മേലെ എഴുതിയിട്ട്
ആ ആ സോറി, കുതിരവണ്ടിയല്ല, കുതിര. തൊടുവോ?
പോകണോ?
തൊടുവോ തൊടുവോ തൊടു തൊടു തൊടു
ചവിട്ടും അത്.
തൊട്ടു. അമ്മ നമ്മൾ ബോട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. പക്ഷെ അവര് പറഞ്ഞ രണ്ടുപേരും കൂടി നന്നായിട്ട് ചവിട്ടിയാൽ മാത്രമേ ബോട്ട് മൂവ് ആവുള്ളൂ എന്ന്. അപ്പോ എനിക്ക് ആണെങ്കിൽ കാലിന് വേദന.
ചവിട്ടുന്ന ശക്തിയും ലോകത്തിൽ ജീവിക്കുന്ന ശക്തിയും എനിക്ക് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ടാ അവർ പറഞ്ഞത് ചവിട്ടാൻ ഒരാൾ ചവിട്ടിയാ പോകൂല, രണ്ടുപേരും ചവിട്ടിയാ മാത്രമാണ് മുമ്പോട്ട്.
ആ എനിക്ക് ചവിട്ടുന്ന ഓ ചവിട്ടുന്നതിന് കുഴപ്പമില്ല, പക്ഷെ പെട്ടെന്ന് പെയിന് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അത് ക്യാൻസൽ ചെയ്തതാണ്. ടാറ്റാ ടാറ്റാ.
ആടാ ഓ அந்த லைனில் போய் போகணும், அந்த லேக்குக்கு அந்த பக்கம்.
இப்ப அதையும் மாத்திட்டாங்க, அது ஒண்ணே ஆக்கிட்டாங்க.
சரி சரி.
ചായ കുടിക്കാൻ വന്നാണ്.
ലേക്കിൽ കണ്ട് പിന്നെ ഗുണ കേവ് ഇങ്ങനത്തെ സ്ഥലം പോകാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ അവിടെ വൺ വേ ആക്കിയത് കൊണ്ട് ഈ വഴി കൂടി പോയിട്ട് ഇപ്പുറത്ത് പോയാൽ അത് മെയിൻ റോഡോട് ജോയിൻ്റ് ആകും.
ചുറ്റി തിരിഞ്ഞു പോണം.
പിന്നെ അവിടെ നിന്ന് സ്ട്രെയിറ്റ് പോയാൽ ഗുണ കേവ്, പിന്നെ പില്ലർ റാക്ക്, എന്താ മോയർ വാക്കർ, അങ്ങനത്തെ സംഭവം കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. സോ അവിടെയൊക്കെ പോകുകയാണെങ്കിൽ പൈസ കൊടുക്കണം.
പോവാ, അത്രേ ഉള്ളൂ.
പിന്നെ ഞങ്ങളെന്നെ ബോട്ട് കയറ്റാൻ പോയത്.
ആ ബോട്ടിൽ കയറ്റാൻ പോയാൽ ബോ അവർ പറഞ്ഞ് ശരിക്കും നിങ്ങൾ കയറാൻ, പക്ഷെ ഇവള് വെയിറ്റ് കൂടുതലായതുകൊണ്ട്.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പിന്നെങ്കിലും കാറ്റടിച്ചാലും അത് കയറും. പക്ഷെ സദാജിനെ പറഞ്ഞ വെച്ചാൽ മേ ബി നിങ്ങൾ പറന്നു പോകാൻ ചാൻസ് ഉണ്ടോ?
പക്ഷെ ഈ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും, അത്രയും തണുപ്പായിരിക്കും. ആ
സത്യോ, അതാ തണുപ്പ്. പിന്നെ ഗൈസ്, ഇന്ന് ശരിക്കും ഞാൻ കാലിക്കറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് റീ എൻട്രി കൊടുത്തിട്ട് കറക്റ്റ് ഒരു മാസമായിട്ടുണ്ട്. ഇന്നാണ് ആ ഡേറ്റ്. ശരിക്കും ഇന്ന് ഡേറ്റ് എപ്പോഴാണ്? നവംബർ തേർട്ടീൻത്ത് ആണ്. Tea ready. നല്ല ഗ്ലാസ്. ഗൈസ്, ഇവിടെ വിജയ് ഫാൻസ് ഒക്കെ ഉണ്ട്.
വിജയ് ഫാൻസ് എവിടെയാണില്ല, ലോകം ഫുള്ള് വിജയ് ഫാൻസ് ഉണ്ടല്ലോ.
യെസ്, സദാജി അടുത്തത് വിജയ്ക്ക് തന്നെ എനിക്ക് വോട്ട് ചെയ്യാം.
അതെ, നമ്മൾ വിജയിൻ്റെ ഫാനല്ലേ, പിന്നെ വിജയ്ക്ക് അയക്കാതെ.
അതെപ്പോ മുതൽ പോരെ?
ആ ആ ഇപ്പം മുതലല്ല, കുറേ വർഷങ്ങളുണ്ട്, ജനിച്ചപ്പോൾ തന്നെ അങ്ങനെയാണ്
ആ ആ ഒരു കമലഹാസന്റെ ഫാനേനി.
ആയിരുന്നു. പക്ഷെ ഫിലിമിലാണ് കമൽഹാസൻ്റെ ഫാന്, പൊളിറ്റിക്കലിലെ വിജയൻ്റെ ഫാൻ. സിനിമ കമൽഹാസൻ്റെ സിനിമ ഒന്ന് അത്രയും ഇതാണ്.
പാർക്കിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
യെസ്,
തണുത്തിട്ട്.
നമ്മളെ മാ വന്നില്ലേ ഈ ഒരു തിരിച്ചങ്ങോട്ട് പോയിട്ട്.
ആ മിസ്, ഇവിടെ കുറേ പർച്ചേസ് ചെയ്യാനൊക്കെ സാധനങ്ങളുണ്ട്. സദാജി വാങ്ങിക്കുന്നു.
ആ
ഇവിടെ വർക്ക് കിട്ടിയൊക്കെ
യെസ്, നമുക്കിവിടെ വന്നിട്ട് ഈ ചെടിയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്ന പണി ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയിട്ടുണ്ട്.
സോ
ഈ പന്തല് പണിയത് നിങ്ങളാ? റോസ് ഫ്ലവേഴ്സ് ആണുള്ളത്.
ഗായ്സ്, ഇവിടെ മുഴുവതും
ഇവിടെ പൂ പറിച്ചാ കേക്കൂ.
പിന്നെ
സി സി ടി വി ഒക്കെ ഉണ്ട്.
ഇതോ
ഇവിടെ പൂ പറിച്ച് ബാഗിലിട്ടാ പോരെ, അപ്പൊ തന്നെ
വെറുതെ വേണ്ടാതിരിക്കും.
സി സി ടി അവിടെ നമ്മളെ നോക്കിയിട്ടിരിക്കുക.
ഈ പാർക്ക് ചുറ്റി നോക്കുകയാണെങ്കിൽ ഉണ്ടയാകും തോന്നാം ഗൈസ്, അത്രയും വലിയ പാർക്കാണ്.
യെസ്,
നമ്മളെ എങ്ങോട്ട്
വലിയ പാർക്കാണ് അത്. ഓരോ സ്ഥലത്ത് കുറേ ഓരോ വെറൈറ്റി വെറൈറ്റി പൂവുകൾ. ചില പൂക്കളൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ്.
കട്ടിട്ടുള്ളൂ.
ഇവിടെ നായ്ക്കൂട്ടം വരുന്നുണ്ടേ. നമ്മള് വ്ളോഗില് വാ, എല്ലാരും കാണട്ടെ തന്നെ. അതാ
ഓ, ഇവിടെ ഡ്രോൺസ്
ഇതാണ് എൻ്റെ ഗാർഡ്, ഗാർഡൻ ഗാർഡ്. സമയം ഇപ്പോൾ നാല് മണി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഇറങ്ങി താഴെ എത്തുമ്പോഴത്തേക്കും എന്തായാലും ഒരു ആറ് ആറര ആകും, എന്തായാലും ഏഴ് മണിയാവും.
ആയിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ആറാകും, ഏഴ് മണിയാകും.
യെസ്, അപ്പോൾ
യെസ്, അപ്പോൾ
ഞാൻ മാത്രമല്ല കയ്യേക്കാൻ പോയതായിരുന്നു, തണുത്തിട്ട് വയ്യ, കയ്യേകാം.
കഴിയാൻ പോയതാണ്. പണത്തിന്റെ വയ്യ
അവിടെ
അവിടെ.
ഓപ്പോസിറ്റ് കാണാൻ പറ്റുന്നില്ല ശരിക്കും. ഇവിടെ ആൾക്കാർ ലൈറ്റ് ഇട്ടിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ മെല്ലെ പോവാണ്. ഇനി ഇവിടുന്ന് പഴനിയിലോട്ട് ഫിഫ്റ്റി ത്രീ കിലോമീറ്റേഴ്സ് ഉണ്ട്.
യെസ്, വീഡിയോ
ബാക്ക് ശരിക്കും ഞാൻ ലൈഫില് ഫസ്റ്റ് ടൈം ആണ് ഇതുപോലെ മഞ്ഞിന്റെ ഉള്ളിൽ കൂടിയൊക്കെ വരുന്നത്. ഫസ്റ്റ് ടൈം. ഇനി വരില്ല. പെട്ടു ഗൈസ്, ഒരാളെ കൂടെ പോയി. അയ്യോ പെട്ടു ഗൈസ്, പെട്ടു. മഴ ഗൈസ്. ഇവിടെ ഏതോ ഒരു ഷെഡിന്റെ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അയ്യോ, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തിനാ ഇറങ്ങിയത്?
വാ വാ വാ.
നടുറോട്ടിൽ പെട്ടുന്ന ഒരാൾ ഒരാൾ
ഹായ്.
വരുന്നാ വേഗം വീട്ടിൽ പോയിക്കോ മോനെ. ഈ ഭാഗത്ത് എന്താ പറയാ മഴയില്ല, സോ ഇവിടെ ഓക്കെയാണ്, കുഴപ്പമില്ല. പിന്നെ ഇനി ഇപ്പൊ ഫൈവ് തേർട്ടി ആയിട്ടുണ്ട്. ഇനി വൺ അവർ ഉണ്ടാകും പഴനിയിലോട്ട്.
ഇവിടെ കാട്ടിലാരോ പുകട്ടാ വാസിച്ചത്.
ഗായ്സ്, പറ്റില്ല ഗായ്സ്, സഹിക്കാൻ പറ്റില്ല ഗായ്സ്. ഇവിടെ റോഡേ കാണില്ല ഗായ്സ്. ഗായ്സ്, ആ പുകയ്ക്കാൻ മറന്നു.
നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആഹ് എന്താ പറയാ, കുറച്ചും കൂടി താഴോട്ട് പോയാൽ ഭയങ്കര ഇരുടായിരിക്കും. അപ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ ഫോണിൽ ചാർജ് എന്തായാലും കുറഞ്ഞിട്ടുണ്ട്. ഇനി ഫൈവ് പെർസെൻറ്റേജ് ചാർജേ ഉള്ളൂ. യാ, ഇപ്പൊ ഈ അടുത്തൊന്നും നമ്മൾ കൊടൈക്കനാലോട്ടൊക്കെ വരുന്നില്ല.
അതെ.
ആഹ് ഇനി വരുമ്പോൾ നമ്മൾ വ്ളോഗ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks for watching.